ഇവർ ചോദിക്കുന്നതൊന്നും മോശം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്, ആ എന്ത് ഉത്തരം പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ലിജോ ചേട്ടനെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു, അതിനാടാ പുള്ളി മുപ്പത്തഞ്ച് വർഷമായിട്ട് സൂപ്പർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത്. അത് ഒരു സർപ്രൈസ് എലമെന്റ് ആയിരിക്കും, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വലിയ സർപ്രൈസുകളുണ്ട്.
ഇപ്പം എൻ്റെ സിനിമ കണ്ട ഒരു അമ്മുമ്മ, മകള്, മകളുടെ മകള്, അതിൻ്റെ മകളും ഉണ്ടാകാം. അപ്പം അതൊരു ഭാഗ്യമാണ് നാല് ജനറേഷനിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. എൻ്റെ ഒരു അപകടത്തിൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നത് ആ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഓഫ് ട്രാവലിൽ അവർ കാണിച്ച സ്നേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മര്യാദയായിട്ടാണ് പറയുന്നത്. നമ്മളങ്ങനെ വളരെ കാര്യം ഇങ്ങനെ ഒളിച്ച് ജീവിക്കുന്ന ആളൊന്നുമല്ല. ഇപ്പം ഒളിച്ച് ചെയ്താലും നിങ്ങൾ കണ്ടുപിടിക്കും. അതിൽ നമുക്ക് അങ്ങനെ.
വർഷങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ ഒരു സിനിമയുടെ സ്ക്രീനിംഗ് നടക്കുകയാണ്. മഹാനായ എഴുത്തുകാരൻ എം ടി എഴുതിയ സിനിമയാണ്. സിനിമയുടെ സ്ക്രീനിങ്ങിന് ശേഷം ഷമ്മി കപൂർ പോലെ വലിയ നടന്മാരുള്ള വേദിയിൽ വെച്ച് എം ടി പറഞ്ഞു, സാധാരണയായി ഞാൻ എഴുതി വെക്കുന്നത് പെർഫോം ചെയ്യുന്ന ആളാണ് നടൻ. ഞാൻ എഴുതി വെക്കുന്നതിന് മുകളിൽ പെർഫോം ചെയ്യുന്ന ആൾ മഹാനടനാണ്. ആ മഹാനടൻ സാക്ഷാൽ മോഹൻലാലാണ്. lalettan തൻ്റെ പുതിയ സിനിമയായ മലൈക്കോട്ട വാലിബനെ പറ്റി സംസാരിക്കാൻ നമ്മോടൊപ്പം ചേരുന്നു. കൂടെ വാലിബൻ്റെ ഫുൾ ടീമുമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
വേണം.
ഫുൾ ടീമില്ല, ഒരുപാട് പേര് മിസ്സിംഗ് ആണ്.
ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിക് പ്രഷർ ഉണ്ടല്ലോ നമുക്കൊരു സിനിമ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലഭിക്കുന്നത്. ഇപ്പോൾ കാലാപാനി എന്ന സിനിമയുടെ അകത്ത് lalettan ഷൂ നക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അമരീഷ് പുരി പൊട്ടി പൊട്ടി കരയായിരുന്നു, ഇന്ത്യയിൽ ഒരു നടനും ഇതുപോലെ ചെയ്യില്ലല്ലോ എന്നുള്ളത്. അത് ആ ക്രാഫ്റ്റിനോടുള്ള പാഷൻ കാരണം മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. malaikottai vaalibanil ഒരു സംതൃപ്തി, ഒരു ആർട്ടിസ്റ്റിക് പ്രഷർ എന്ന രീതിയിൽ സദയം പോലെ, വാനപ്രസ്ഥം പോലെ, അങ്ങനെ ഒന്ന് malaikottai vaaliban എന്ന് പറയാൻ പറ്റും.
നമുക്കൊരു ഒരു ക്രിയേറ്റീവ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എല്ലാത്തിലും നമുക്കത് കിട്ടും. അത് അതിൻ്റെ എന്താണ് തോത് കുറഞ്ഞും കൂടിയിരിക്കുന്നുള്ളതാണ്. പിന്നെ ആ സിനിമ ഒരു സിനിമ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നമ്മളങ്ങ് മറന്നു പോകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരം പറയുന്നത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. പണ്ട് കാലങ്ങളിൽ ഇത്തരം ഇൻ്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമുക്ക് പുതിയ ഘട്ട കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴാണല്ലോ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു പ്ലഷർ എന്ന് പറയുന്നത് ആ സിനിമ കാണുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സിനിമ പിന്നെ അതൊരു സക്സസ്ഫുൾ ആയുമ്പം നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത സിനിമയിലേക്ക് പോകും. ഞാനിപ്പോൾ നാളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോകുന്നത് എമ്പുരാൻ എന്നുള്ള സിനിമയിലേക്കാണ്. ഞങ്ങൾ ഇപ്പോൾ യു കെയിൽ അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. malaikottai vaaliban എന്ന് പറയുന്ന ആൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മളൊരു പാക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ ഡബ്ബിംഗ് ഒക്കെ കഴിയുമ്പോൾ അതിനൊരു സന്തോഷമുണ്ടാവും. നമ്മൾ നല്ലൊരു സിനിമ നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ കൂടെ നിന്ന് എല്ലാവരും ആ സിനിമയുടെ ഭാഗമായി നന്നായിട്ട് വന്നല്ലോ എന്നുള്ളൊരു സംതൃപ്തി ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലൊരു സംതൃപ്തി നൽകുന്ന സിനിമ തന്നെയാണ് malaikottai vaaliban. കാര്യം കൂടെയുള്ള എല്ലാവരും, ഇപ്പം മനോജ് ആയാലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് പുതിയ ആൾക്കാരുണ്ട്.
പിന്നെ നമ്മൾ അതിലെല്ലാം സീ, ഒരു സിനിമ നന്നാകണമെങ്കിൽ എല്ലാം നന്നാകണം. അതിൻ്റെ ക്യാമറ നന്നാകണം, പാട്ടുകൾ നന്നാകണം, അതിൻ്റെ പശ്ചാത്തല സംഗീതം നല്ല നന്നാകണം, ആർട്ട് ഡയറക്ഷൻ നന്നാകണം, ഡയറക്ഷൻ നന്നാകണം, അതിൻ്റെ പ്രൊഡ്യൂസറുടെ ഭാഗ്യം വേണം, എല്ലാവരും വേണം. അപ്പൊ അത് ഈ പ്രൊഡ്യൂസറുടെ ഭാഗ്യം ഒഴിച്ച് ബാക്കി എല്ലാം ഇപ്പോൾ കറക്റ്റാണ്. ആ ഭാഗ്യം ഉണ്ടാകുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ആ സിനിമ നന്നായിട്ട് വരണം. അങ്ങനെ ഒരു ഇത്തരം സിനിമകൾ എന്താണ് ഒരു റെവലേഷനാണ്, ഒരു വെളിപാട് ഉണ്ടാക്കാൻ സാധിക്കുന്ന സിനിമയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ ശിവ സാർ, ഇപ്പോൾ lalettan എന്നൊരു പ്യുവർ സോൾ ഉണ്ട് നമുക്ക് പലർക്കും അറിയാത്ത. ഇപ്പോൾ അറിവ് ശരിയാണ്, ഇപ്പോൾ lalettan ന്റെ ആദ്യത്തെ റെമ്യൂണറേഷൻ lalettan എടുക്കാറുന്ന ഒരു അനാഥാലയത്തിന് ഡൊണേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നേരിന്റെ സക്സസ് lalettan ആഘോഷിക്കുന്നത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരാധകരായിട്ടാണ്. ഈ ഒരു പ്യുവറസ്റ്റ് സോൾ ആയിട്ടുള്ള ഒരു lalettan നെ എത്രമാത്രം ഫ്രണ്ട്ഷിപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്?
അതൊന്നും നമുക്ക് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഒരു ജേണി, നാൽപ്പത് വർഷത്തെ ഇവിടെ എത്തുന്ന ജേണിയിൽ അതിങ്ങനെ ദൃഢമായി ദൃഢമായി ഞാൻ ഒരു അർത്ഥത്തിൽ പറഞ്ഞ ഞങ്ങൾ പരസ്പരം സുഹൃത്തുക്കളാണെങ്കിലും ഓരോ തവണ കാണുമ്പോഴും എന്നെ വിസ്മയിപ്പിക്കുന്ന ആ സ്വഭാവ വിശേഷങ്ങൾ ഞാൻ ലാലിൽ കണ്ടിട്ടുണ്ട്. ഞാനത് ഏറ്റവും പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളുമായിട്ട് ഞാൻ ചെല്ലുന്നു, ലാലിനെ പരിചയപ്പെടുത്തുന്നു, അയാൾ അന്ന് പോകുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് mohanlal എന്നുള്ളത്. അങ്ങനെ ഒരു സംതൃപ്തി കൊടുക്കാൻ നമുക്ക് അതല്ല ചെയ്യാനൊക്കെ എന്നെക്കുറിച്ച് വലിയ ജാടയാഹങ്കാരമെന്ന് പലരും പറയുന്നുണ്ട്, അതെൻ്റെ സ്വഭാവത്തിൻ്റെ ഇതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അവിടൊക്കെയാണ് ഞാനത് കാണുന്ന ആ സ്വഭാവത്തിൻ്റെ സവിശേഷത. ആ ഒരു വന്നു പോകുന്ന ഒരാളുമായിട്ട് പരിചയപ്പെടുന്ന സംസാരിക്കുന്ന ഒരാൾക്ക് ഒരു എന്നേക്കുമായി കിട്ടിയ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള നിലയിലേക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടി എന്നുള്ളൊരു ഫീലോട് കൂടി പോകുന്നു. അതൊരു അപൂർവം വ്യക്തിത്വങ്ങളിൽ കിട്ടുന്ന ഉള്ള ഒരു കഴിവാണ് അതൊരു. അതാണ് ഞങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബട്ട് ആ ജേണിയിൽ എത്രയോ അതിമനോഹരമായ സന്ദർഭങ്ങൾ, യാത്രകൾ, അതെല്ലാം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ആദ്യത്തെ ചോദ്യത്തിന് ഈ പടത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്, ഞങ്ങളത് വളരെ ഒരു ഡിഫിക്കൾട്ട് ടെറൈനിൽ, ഡിഫിക്കൽട്ട് ക്ലൈമറ്റിൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ പല സാഹചര്യങ്ങളാണല്ലോ രാജസ്ഥാനിൽ പോയി രണ്ടര മൂന്ന് മാസം നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഭക്ഷണം നമുക്ക് മെസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒക്കെ പ്രതികൂലമായ. അന്നേരം പൊക്രാനിലേക്ക് ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് പോയാൽ മതി. പൊക്രാനിൽ നിന്ന് അല്ലെങ്കിൽ രാജസ്ഥാൻ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് ലാലും ഞാൻ ഒരുമിച്ചാണ് വരുന്നത്. ഞാൻ ലാല് മടങ്ങുന്നതുകൊണ്ട് ഞാൻ ചെന്ന് തിരിച്ചു വന്നു. പക്ഷെ അതിന് ശേഷം ചെന്നൈയിലെ ഷൂട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, യഥാർത്ഥത്തിൽ എല്ലാ ലൊക്കേഷനിലും ഇതാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഇത് പിരിയുന്നല്ലോ എന്നുള്ളൊരു വേദനയിലാണ് ഞങ്ങളെല്ലാവരും ചെന്നൈയിൽ നിന്ന് പിരിഞ്ഞത്. അതാണ് ഈ പടത്തിൻ്റെ ഞാൻ കണ്ട ഏറ്റവും വലിയ ആ ഒരു ബോണ്ടിങ്. ഈ കഷ്ടപ്പാടെല്ലാം അനുഭവിച്ചുകൊണ്ട് തേനീച്ചക്കടി, ഇത് തേനീച്ചയുടെ ആക്രമണം, പിന്നെ മണൽക്കാറ്റിൽ, ഡെസേർട്ടിലെ മണൽക്കാറ്റിൽ പെട്ടുപോകുന്ന അടക്കമുള്ള നിരവധി സംഭവങ്ങളുണ്ടായെങ്കിലും അതിന്ന് പിരിയുന്നല്ലോ എന്നുള്ള ഒരു വേദനയോടുകൂടി തന്നെയാണ് ചെന്നൈയിലെ ഷൂട്ട് അവസാനിച്ചത്. അതാണ് ഇതിലെ ഈ പടത്തിൻ്റെ അന്തസത്ത. അതിൻ്റെ പ്രയോജനം നിങ്ങൾ വഴി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചേട്ടാ, ആശാനില്ല, ആശാന്റെ ഏറ്റവും നല്ലൊരു ശിഷ്യനെയാണ് ഞങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി തന്നിട്ടുള്ളത്.
ആശാൻ ഈ സിനിമയുടെ തന്നെ ഭാഗമായിട്ട് കുറച്ച് തിരക്കിലായുണ്ട്.
ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ അങ്കമാലി ഡയറീസ് റിലീസാവുന്നു. lalettan ആ സിനിമ കണ്ടിട്ട് ഒരു കുറിപ്പ് എഴുതുന്നുണ്ട്, ഇത് മികച്ചൊരു സിനിമയാണ്, അഭിനേതാക്കളെല്ലാം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു.
അതെ, ആ കുറിപ്പാണ് നമുക്ക് ഭയങ്കര ഹൈപ്പ് ഉണ്ടാക്കി തന്നത്.
അപ്പോൾ അതിനടിയിൽ അടിയിൽ വന്ന് ലിജോ സാർ കമന്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും നല്ലൊരു കമന്റാണിത് എന്നുള്ളതാണ്. ഇപ്പം lalettan പലപ്പോഴും ഈ ക്രിയേറ്റേഴ്സുമായി ചേരുമ്പോഴുണ്ടാക്കുന്ന ഒരു ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ചില മൊമെന്റ്സ് ഉണ്ട്. ഇപ്പോൾ വില്ലൻ എന്ന സിനിമ സംഭവിക്കുന്നു, അതിൽ മഞ്ജു വാര്യരുടെ ക്യാരക്ടറിനെ lalettan കൊല്ലുന്നൊരു സീനാണ്. അപ്പോൾ വേണുകൃഷ്ണൻ പറയുന്നു കരയാണ് വേണ്ടത് എന്ന്. അപ്പോൾ എനിക്ക് കരയാൻ തോന്നുന്നില്ലല്ലോ എന്ന് നമുക്ക് കരഞ്ഞുകൊണ്ട് ചിരിക്കാം മോനെ എന്ന് lalettan പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചിരിക്കുന്നത് lalettan കയ്യിൽ നിന്ന് വന്ന ഒരു അഡീഷനാണ്. malaikottai vaalibanലും ആ വിധത്തിൽ അഡീഷനുകളുണ്ടോ? പിന്നെ ആ കമന്റിൽ ലിജോ സാറിന്റെ കമന്റിൽ ഒരു വല്ലാത്തൊരു ഫാൻ ബോയെ കാണാനുണ്ട്. ഇപ്പോൾ പേട്ടയിൽ രജനീകാന്തിന് വേണ്ടി കാർത്തിക് സുബ്ബരാജ് ഒരുക്കിയതുപോലെ, അല്ലെങ്കിൽ വിക്രത്തിൽ കമൽഹാസന് വേണ്ടിയിട്ട് ലോകേഷ് ഒരുക്കിയ പോലെ ഒരു ഫാൻ ബോയ് അതിൽ കാണാനുണ്ട്. ആ ഫാൻ ബോയും വാലിബനിൽ പ്രകടമാണോ?
ഉറപ്പായിട്ടും. അപ്പം ബ്രോ പറഞ്ഞ സ്ഥിതി ഒരു ഇതെന്ന് പറഞ്ഞാൽ പറയാത്ത എന്തോ ഒന്ന് ഉണ്ണികൃഷ്ണൻ സാറിന്റെ പടത്തിലുണ്ടായിരുന്ന പോലെ ഇതിൽ ഇൻട്രൊഡക്ഷൻ സീക്വൻസ് അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു സീനുണ്ട്. അപ്പോൾ ആ സീനിൽ അപ്പോൾ അതിൻ്റെ ഷോട്ട് കഴിഞ്ഞു. ഷോട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ലിജോ ചേട്ടനെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു, അതിനാടാ പുള്ളി മുപ്പത്തഞ്ച് വർഷമായിട്ട് സൂപ്പർ സ്റ്റാർ ആയിട്ട് ആ പറയേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെ ഒരു സീക്വൻസ് ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല.
ഈ ഫാൻ ബോയ് കാര്യങ്ങളുണ്ടല്ലോ, അതായത് ലാലെന്ന lalettan എന്ന താരത്തെയും അല്ലെങ്കിൽ നടനെയും ഒക്കെ ആണ് ഇപ്പോൾ ഇരുവരിൽ മണിരത്നവുമായി ഒരുമിച്ചതുപോലെയൊക്കെയാണ് ഫാൻ തിയറികൾ വരുന്നത്. അപ്പോൾ ഒരേ സമയം ആഘോഷമാക്കാനും എന്നാൽ വാലിബനിൽ ഒരു സ്പിരിച്വൽ സൈഡുണ്ട്, ഈ കൺകണ്ടത് നിജം, അതിനൊരു സ്പിരിച്വൽ ആംഗിൾ ഉണ്ടല്ലോ, അതും കൂടി പ്രകടമാക്കുന്ന സിനിമയായിരിക്കും വാലിബൻ.
തീർച്ചയായിട്ടും രണ്ടും ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടും കൊമേഴ്സ്യലും ബ്ലെൻഡ് ചെയ്ത ഒരു സിനിമയായിരിക്കും വാലിബൻ, തീർച്ചയായിട്ടും.
lalettan, ഇപ്പോൾ lalettan പേഴ്സണൽ ചോയ്സുകളുണ്ടല്ലോ, ഈ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ട്രാവലുകൾ അല്ലെങ്കിൽ കഥകളും കഥാപാത്രങ്ങളാണ് എപ്പോഴും lalettan ഫസ്റ്റ് ചോയ്സ് എന്ന് lalettan ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുറക്കുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്, ഇപ്പോൾ സദയം പോലെ, ഇരുവർ പോലെ, തന്മാത്ര പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഇൻസ്റ്റിങ്ക്റ്റ് ശരിക്കും എന്തായിരുന്നു, ഇത് ചെയ്യാം, അല്ലെങ്കിൽ lalettan ഒരു approach of to the character, അല്ലെങ്കിൽ malaikottai vaaliban ഇങ്ങനെ ആയിരിക്കണം എന്നൊരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ്?
ഈ സദയമായാലും തന്മാത്രയായാലും ഇരുവരായാലും ഒക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, അത് നമ്മളിലേക്ക് വന്നതാണ്. ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകുക, അതിലേക്ക് ഞാൻ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം മലൈക്കോട്ട വാലിബനായിട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് മലൈക്കോട്ട വാലിബനെ പറ്റി അറിയില്ല, അയാൾ ആരാണെന്നറിയില്ല. നമ്മളൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതിൻ്റെ ഒരു പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ സെറ്റിൽ പോയി നിൽക്കുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്സിൽ ബാക്കി ആക്ടേഴ്സൊക്കെ വരും, ആ ടെറൈനിൽ വരും.
അപ്പോഴത്തേക്ക് നമ്മളിൽ അറിഞ്ഞോ അറിയാതെ ഒരു ഒരു വാലിബൻ ഉണ്ടാകുകയാണ്. അതിപ്പോൾ ഒരു പെട്ടെന്നൊരു ആദ്യത്തെ ഷോട്ടുകൾ വഴിയൊന്നും ഉണ്ടാവില്ല. അതൊന്നോ രണ്ടോ ദിവസത്തെ പ്രിപ്പറേഷൻ അറിയാതെ എൻ്റെ മനസ്സിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതേ നടക്കുന്നതിനും ചിരിക്കുന്നതിനും പിന്നെ നമ്മൾ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ വേറെ ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു ഒരു പ്രത്യേക ഒരു മെഡിറ്റേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അത് ഓരോ ആക്ടേഴ്സ് ഓരോ തരത്തിലാണ് ചെയ്യുന്നത്. ചിലർ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യും. ഞാൻ അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നെ കൊടുക്കുമ്പോൾ അതറിയാതെ സംഭവിക്കുകയാണ്. നമ്മൾ ആ കഥാപാത്രം നമ്മളിലേക്കാണ് വരുന്നത്. നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അറിയില്ലല്ലോ. നമുക്കിപ്പം മലൈക്കോട്ടെ ഇതൊക്കെ ഒരു ഒരിക്കലും ഒരിടത്തുള്ള ആളല്ല. ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു സ്പേസിലും ക്രിയേറ്റ് ചെയ്തൊരു ടൈമിലും ഒരു കഥ ഉണ്ടാക്കുകയാണ്. എല്ലാ സിനിമകളും അങ്ങനെയല്ല. ഇപ്പം ഇപ്പം നേരെ എന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റാണ്. അതിവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്കിതിൽ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ സ്റ്റൈലൈസ് ചെയ്യാൻ പറ്റും, ഒരുപാട് സ്റ്റൈലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഒരു ഒരു നാടകം ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ കർണഭാരം. അതൊരു സംസ്കൃത നാടകമാണ്. അപ്പോൾ എനിക്ക് സംസ്കൃതം അറിയില്ല, പക്ഷേ ഞാൻ ആ സംസ്കൃതം പഠിച്ചാണ് ചെയ്തത്. അരവിന്ദ് സാറാണ് അതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അത് ഹൈലി സ്റ്റൈലൈസ്ഡ് പ്ലേ ആണ്. ആ നാടകം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഏറ്റവും വലിയ അത്ഭുതമായിട്ടാണ് കാണിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഓവർ ആക്ടിങ്ങിൻ്റെ ഏറ്റവും വലിയ രീതിയിലാണ് വരുന്നത് സംസ്കൃത നാടകമാകുമ്പോഴും കർണനായിട്ട് അഭിനയിക്കുമ്പോഴും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അത് അത് ചെയ്ത് ഫലിപ്പിക്കുക, ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിൾ ടാസ്ക് ആയിട്ടാണ് പിൽക്കാലത്ത് എനിക്ക് തോന്നിയത്. സിനിമയിൽ അങ്ങനെയല്ല, നമുക്കൊരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമുക്കത് തെറ്റിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ എടുക്കാം. അപ്പോൾ അത്തരം സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ സിനിമ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ ക്യാരക്ടറിനെ പറ്റിയും ഈ സിനിമ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാവുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഡയറക്ടർ എന്ന് പറയുന്ന ആൾക്ക് വന്ന് പറയാം, ഈ കാര്യം ഞാൻ അറിഞ്ഞില്ല, ഇത് എന്താണ് ഞാൻ ചെയ്തതെന്നൊക്കെ ഉള്ളത് പിന്നെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളാം.
അതെ, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയുന്ന കാര്യം.
അപ്പോൾ അതിൻ്റെ സംവിധായകനുണ്ട്, ഇത് ശരിയായില്ലെങ്കിൽ ഒന്നുകൂടെ ശരിയാ.
അതും ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ, ഫസ്റ്റ് ഡേ.
അപ്പോൾ അത് ആ ചെയ്ത് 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 നമ്മൾ അതിലേക്ക് അങ്ങ് മാറുകയാണ്. അപ്പോൾ അതിന് എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഒരു ബോധത്തിലോ അബോധ മനസ്സിലോ വാലിബനെ കുറിച്ചൊരു സ്ട്രക്ചർ നമ്മൾ അറിയാതെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടാകും. അത് കഥയെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ കുറേ ഇമ്പ്രവൈസേഷൻ അറിഞ്ഞോ അറിയാതെ അതിൽ കൊണ്ടുവരും. ഒരു പക്ഷേ നമ്മളിടുന്ന ഒരു ആഭരണത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു തലമുടിയുടെ കെട്ടിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു ഇപ്പോൾ ഈ ഇതിലെ താടി, അങ്ങനെയൊക്കെയുള്ള ചില കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവരും നമ്മളൊക്കെ ഇമ്പ്രവൈസ് ചെയ്ത് ചെയ്ത് അവസാനം ഡയറക്ടർ പറയണ ഇതാണ് എൻ്റെ വാലിബൻ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ആ വാലിബനിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങും. അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ അറിയുള്ളൂ, ഇതാണ് സത്യവും.
മനോജ്, ഇപ്പോ ഈ ഇതില് പാക്കപ്പ് പാർട്ടി സമയത്ത് ഒരു ഫോട്ടോ ഇട്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, lalettan ഇങ്ങനെ വട്ടം ചേർത്ത് പിടിച്ചിട്ട് അണ്ണൻ ഒരു ലവ്, അത് മാത്രമേ ഉള്ളൂ.
ഓ.
ഒ- ഒരു സഹോദരനെ കിട്ടി, അല്ലെങ്കിൽ ഒരു ജ- വലിയ ജ്യേഷ്ഠനെ കിട്ടി, ഒരു പാഠപുസ്തകത്തെ കിട്ടി, അങ്ങനെ തോന്നുന്നുണ്ടോ വാലിബന്റെ യാത്രയ്ക്ക് ശേഷം?
അതെ, ഞാൻ ആ, ഈ പടത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ അണ്ണനോട് പെർമിഷൻ ചോദിച്ചത് ഞാൻ അണ്ണാന്ന് വിളിച്ചോട്ടെ എന്നാണ് ആദ്യം. എന്നുവെച്ചാൽ ഈ പടം തീരുന്ന വരെ ഞാൻ അണ്ണാന്ന് വിളിച്ചോട്ടെ, അതെന്താ മോനെ നീ എന്തുകൊണ്ട് വിളിച്ചോ എന്നുള്ളതായിരുന്നു അണ്ണൻ്റെ ആൻസർ. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ, ഇത് ഇവിടുന്ന് കയറി വരുമ്പോൾ വരെ ഞാൻ അണ്ണാന്നാണ് വിളിക്കാറ്. എന്നുവെച്ചാൽ ആ വിളിയിൽ എനിക്ക് എൻ്റെ ജ്യേഷ്ഠനാണ് എന്നുള്ളൊരു ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ലാലേട്ടാ, ഇപ്പോ ഫാൻസ് മീറ്റ് നടന്ന സമയത്ത് ഏഹ്, പറഞ്ഞൊരു വാചകമുണ്ട്, ഏത് പ്രതിസന്ധിയിലും തിരക്കഥയിൽ എന്ന പോലെ എൻ്റെ ഉള്ളിൽ ഉറച്ചൊരു വാചക വാചകമുണ്ട്, എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ എന്നുള്ളത്. അത് ഫാൻസ് വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അത് പ- അത് ഏറ്റെടുത്തത്. അ- അങ്ങനെ ഒരു വരി പറയുമ്പോൾ ഏഹ്, ലാലേട്ടൻ്റെ മനസ്സിൽ എന്തായിരുന്നു? ആ, അ- അങ്ങനെ ഒന്നിനെ അ- അങ്ങനെ അങ്ങനെ അവരെ അഡ്രസ്സ് ചെയ്യണം. അതായത് ബ്ലഡ് പോലെയാണ് പറയുന്നത്, ഏഹ്, എൻ്റെ പിള്ളേരുണ്ടെന്ന് പറയുന്നത് സഹോദരങ്ങളെ പോലെയാണ് പറയുന്നത്. ഏഹ്, സാധാരണ ഫ്രണ്ട്സ് എന്നൊക്കെയാണ് ആളുകൾ, ഫാൻസ് എന്നൊക്കെയാണ് താരങ്ങൾ അഡ്രസ്സ് ചെയ്യുക, അവിടെയാണ് പിള്ളേർ എന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെ പറയാൻ എങ്ങനെ തോന്നി?
അല്ല, അത് ഇരുപത്തഞ്ചാമത്തെ എൻ്റെ വർഷത്തെ ഒരു ആഘോഷമായിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷം മുമ്പും അതിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർത്തു ആ സമയത്ത്. ഇരുപത്തിയഞ്ച് വർഷം നമ്മുടെ കൂടെ സഞ്ചരിച്ച കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് വന്ന ആൾക്കാരാണ്. ഇപ്പം എൻ്റെ സിനിമ കണ്ട ഒരു അമ്മുമ്മ, മകള്, മകളുടെ മകള്, അതിൻ്റെ മകളും ഉണ്ടാകാം. അപ്പം അതൊരു ഭാഗ്യമാണ് നാല് ജനറേഷനിൽ കൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അപ്പം ഈ കാലം അത്രയും ഇവരാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ പിള്ളേരെന്ന് പറയുന്നത് എനിക്ക് അ- എൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ ഫാൻസിനെ പിള്ളേരെന്ന് വിളിക്കുന്നതിൻ്റെ കുഴപ്പമില്ല. അതൊരു ഒരു ഏറ്റവും ഒരു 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 സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗും കൂടാണ് ഏഹ് ലൂസിഫർ എന്നുള്ള സിനിമയിൽ. അത് വളരെ സത്യസന്ധമായിട്ട് പറയാണ്, എൻ്റെ ഒരു അപകടത്തിൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നത്. ആ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഓഫ് ട്രാവലിൽ അവർ കാണിച്ച സ്നേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മര്യാദയായിട്ടാണ് പറയുന്നത്. അത് തന്നെ ഉപയോഗിച്ച വാക്ക് അങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ആ സിനിമകൾ ഫാൻസ് എന്ന് പറയുന്നത് ഞാൻ പറയാൻ കാരണം ഇത് ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി മാത്രം അല്ല അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പം mohanlal fans association അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അറിഞ്ഞും അറിയാതെയും. ഈ ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്ത് ലാൽ കെയർ എന്ന് പറയുന്ന ആൾക്കാർ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ, കൂടുതലും ഹോസ്പിറ്റല്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫാമിലി പ്രോബ്ലം, അവർക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ, ആരെങ്കിലും മരണപ്പെട്ടാൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെയും അതുപോലെ ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷനിലായാലും അല്ലാതെ ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ.
ഇപ്പോ ലാലേട്ടന്റെ സൗഹൃദങ്ങളുണ്ടല്ലോ. ഇപ്പോ പ്രിയദർശൻ lalettan കോമ്പിനേഷന്റെ സീക്രട്ട് എന്താന്ന് ചോദിച്ചപ്പോ lalettan പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് അമ്പത് വർഷമായിട്ടുള്ള ഒരു ഹസ്ബൻഡും വൈഫിനും എന്ത് സീക്രട്ട് ആണ് അല്ലെങ്കിൽ എന്താണ് കെമിസ്ട്രി എന്നുള്ളത് പറഞ്ഞറിയിക്കും.
അല്ല, അവർക്കും സീക്രട്ടൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ എന്നാലും ആ കെമിസ്ട്രി പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമാണെന്നാണ് lalettan പറഞ്ഞത്. അപ്പോ ഈ Lijo Jose Pellissery Mohanlal കോമ്പിനേഷന്റെ ഒരു വലിയൊരു തുടക്കമായിരിക്കുമോ ഈ malaikottai vaaliban നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റും?
അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല അവന്. കാര്യം അടുത്ത സിനിമ സംഭവിക്കണം അല്ലേ? ഞാനും പ്രിയനായിട്ട് ഞങ്ങൾക്ക് എത്രയോ വർഷത്തെ പരിചയമുണ്ട്. ലിജോയും എനിക്കത് സിനിമ വരുന്നതിന് മുമ്പേ അറിയാം. പിന്നെ സിനിമകൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് നമുക്ക് പഴക്കത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ ഞാനാണ് ചെയ്തത്, ഉണരൂന്ന്.
അതെ,
അത് കഴിഞ്ഞ് മിനിമം ഒരു മുപ്പത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്.
ഇരുവരുണ്ടാവും.
അപ്പം അതിൻ്റെ ഇടയിൽ എത്രയോ പ്രാവശ്യം മണിരത്നത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രിയൻ്റെ അല്ലെങ്കിൽ സത്യനന്ദിക്കാൻ്റെയോ അല്ലെങ്കിൽ I V Sasi അല്ലെങ്കിൽ ശശികുമാർ സാറിന് ഒരുപാട് പേരുടെ കൂടെ ഒരുപാട് സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണല്ലോ നമുക്ക് എന്താണ് വേണ്ടത് എന്നറിയാൻ പറ്റുന്നത്. അങ്ങനെ അത്തരത്തിൽ പ്രിയൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുള്ള ആളാണ്. അല്ലെങ്കിൽ സത്യനന്ദിക്കാട് എന്നൊക്കെ പറയുന്നത് നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും എന്നെ കൂടുതൽ അറിയാം, ഞാനെന്ന വ്യക്തിത്വത്തെയും എൻ്റെ ഞാനെന്ന ആക്ടറെയും കൂടുതൽ അറിയാവുന്ന ആൾക്കാരാണ്. ലിജോയായിട്ട് നമ്മൾ അത്രയും അദ്ദേഹം അത്രയും ഓപ്പൺ അപ്പ് ആകാത്ത ഒരാളാണ്. ഞാനും അപ്പം സി ഞാൻ ഇപ്പോൾ ഒരാൾ അങ്ങനെയാണല്ലോ, സ്ലോലി ഓപ്പൺ ചെയ്യുന്ന ഒരാളാണ്. ചിലപ്പോൾ ഞാൻ എനിക്ക് ഇൻഹിബിഷൻ ഒരു ഉണ്ട് ഉള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ ബബിൾ പൊട്ടിയാൽ ഞാൻ പെട്ടെന്ന് ഓപ്പൺ അപ്പ് ആകുന്ന ആളാണ്. ലിജോയെ പറ്റി എനിക്കറിയില്ല, ഞാനത് ആ കുമ്പള പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടില്ല, അതാണ് സത്യം.
ഇപ്പോ ടിൻചേട്ടാ, ഇപ്പോ ഈ വാലിബനിലകത്ത് ഒരുപാട് സർപ്രൈസുകൾ ഉണ്ടെന്നറിയാം. പക്ഷെ എന്നാലും ബർത്ത് ഓഫ് വാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി ഉണ്ടല്ലോ, ഈ വാലിബൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. ഇപ്പോ തങ്ങ പാട്ടിലൊക്കെ ലിറിക്സിലൂടെ പറഞ്ഞു പോകുന്നുണ്ട് ഇയാൾ എങ്ങനെ ബർത്തിൽ ബർത്ത് ഇയാൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത്. അതായിരിക്കും സിനിമയിലെ ഏറ്റവും വലിയ സർപ്രൈസുകളിലൊന്ന്.
അത് ഒരു സർപ്രൈസ് എലമെന്റ് ആയിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വലിയ സർപ്രൈസുകളുണ്ട്.
ആണോ? എനിക്കറിഞ്ഞൂടായിരുന്നു അത്.
ലാലേട്ടാ, ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എൻ്റെ അറിവിൽ മാധ്യമരംഗത്ത് ഏറ്റവും മൂർച്ചയുള്ള ചോദ്യങ്ങളെ lalettan നേരിട്ടിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും രസാവഹമായി ഏറ്റവും ചി നിറഞ്ഞ ചിരിയോട് കൂടിയിട്ട്. പലപ്പോഴും അതൊരു വിവാദമുണ്ടാക്കാനുള്ള ചോദ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഉദ്ദേശം നെഗറ്റീവ് കൊണോട്ടേഷൻ തന്നെയായിരിക്കും. എന്നാൽ lalettan അത് കൊടുക്കുന്ന മറുപടികളുണ്ട്. ലാലേട്ടൻ്റെ ബന്ധങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ, ലാലേട്ടൻ്റെ ശീലങ്ങളെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ശത്രുവിനെ പോലും ഇങ്ങനെ സ്നേഹത്തോടു കൂടി സമീപിക്കുന്നത്?
അല്ല, നമ്മൾ പിന്നെ ആദ്യത്തെ സിനിമയിൽ വരുന്ന സമയത്തൊക്കെ ഉള്ള ഒരു ജേർണലിസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഇത്തരം ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അതൊരു ഫാമിലി പോലെ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളെപ്പറ്റി നന്നായിട്ട് അറിയാം, നമ്മുടെ സ്വഭാവത്തെ പറ്റി അറിയാം. ഇവർ ചോദിക്കുന്നതൊന്നും മോശം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്, ആ എന്ത് ഉത്തരം പറയാനുള്ള അവകാശം എനിക്കുമുണ്ട്, അല്ലേ? അല്ലേ, എനിക്ക് നിങ്ങളുടെ ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷെ അതിന് എന്ത് ഉത്തരം പറയണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. പിന്നെ നമ്മുടെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് പോലും അറിഞ്ഞൂടാത്ത കാര്യങ്ങളായിരിക്കും ഒരാൾ ഒരാൾ ചോദിക്കുന്നത്. പിന്നെ വേറെ അങ്ങനെ അത്തരം ചോദ്യങ്ങൾ പ്രസക്തമല്ലല്ലോ. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള, ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അല്ലല്ലോ, ഞാൻ സിനിമയിൽ എന്ത് ചെയ്തു എന്ന് അറിയിക്കാനാണ് എനിക്ക് താല്പര്യം. പിന്നെ നമ്മളങ്ങനെ വളരെ കാര്യം ഇങ്ങനെ ഒളിച്ച് ജീവിക്കുന്ന ആളൊന്നുമല്ല. ഇപ്പം ഒളിച്ച് ചെയ്താലും നിങ്ങൾ കണ്ടുപിടിക്കും, അതിന് നമുക്ക് അങ്ങനെ വലിയ പ- പരിഭവങ്ങളൊന്നും.
പ്രിൻസ് എന്നൊരു സിനിമ റിലീസായപ്പോ lalettan ശബ്ദം പോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുപ്രചാരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ lalettan മറുപടി കൊടുത്തത് തൊട്ടടുത്ത സിനിമയിൽ നെടുനീളൻ ഡയലോഗുകൾ പറഞ്ഞും പാട്ട് പാടിയൊക്കെ അഭിനയിച്ചുകൊണ്ടാണ്. അങ്ങനെ വിമർശകരെ ഇങ്ങനെ വിമർശകരെ ഗംഭീര പെർഫോമൻസുകൾ കൊണ്ടാണ് ലാൽ മാജിക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, മറുപടി കൊടുത്തിട്ടുള്ളതൊക്കെ. നേരിൽ നമ്മളതിന്റെ ചെറിയൊരു വേർഷൻ മാത്രമാണ് കണ്ടത്. malaikottai vaalibanൽ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് തെളിയിക്കുന്ന പ്രൊമോഷൻ മെറ്റീരിയൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ജനുവരി ഇരുപത്തിയഞ്ചിന് കാണാം.
Thank you.